ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിൽ റെസ്റ്റോറന്റ് മന്ദിരം പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ റെസ്റ്റോറന്റ് മന്ദിരം നാടിന് സമർപ്പിച്ചു.
ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിലെ റെസ്റ്റോറന്റ് മന്ദിരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഒന്നാമത്തെ ജില്ലാ പഞ്ചായത്തായി മാറി. ഒരു ജില്ലാ പഞ്ചായത്തിന് ഇത്രമാത്രം പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയും, ഇത്രമാത്രം ഇടപെടലുകൾ നടത്താൻ കഴിയും, വ്യത്യസ്തവും വൈവിധ്യവുമായ പരിപാടികൾ സംഘടിപ്പിച്ച് എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമായി ജില്ലാ പഞ്ചായത്തിനെ മാറ്റാൻ കഴിയും എന്ന് ഇപ്പോഴുള്ളതും ഇനി വരാനിരിക്കുന്നതുമായ ജില്ലാ പഞ്ചായത്തുകൾക്കെല്ലാം മാതൃക സൃഷ്ടിച്ചിട്ടാണ് ഇവരിവരുടെ കാലാവധി പൂർത്തിയാക്കുന്നത് എന്ന് ഞാൻ പ്രത്യേകം പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു. എപ്പോഴും പ്രോഗ്രാമുകളാണ്, ആഴ്ചയിൽ രണ്ട് പരിപാടികളുണ്ട്, അതിൻ്റെ തുടർച്ചയുണ്ട്, അതിൻ്റെ ഫോളോ അപ്പ് ഉണ്ട്. അത് വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്ന പദ്ധതികളല്ല, അതെല്ലാം നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. കൂട്ടായ തീരുമാനമുണ്ട്, ആലോചനകളുണ്ട്. എല്ലാവരും ഒരുമിച്ച്, മനോജിവിടെ പറഞ്ഞതുപോലെ എല്ലാവരും ഒരുമിച്ചൊരു ടീമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഈ ലോക്കൽ ബോഡികളിൽ എല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരു ടീമായി വർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബഷീറും നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ശ്രീ നൌഷാദും ഒക്കെ ഉണ്ട് ഇവിടെ. മറ്റു പഞ്ചായത്ത് പ്രസിഡന്റുമാരെല്ലാവരും ഉണ്ട്. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ചെയ്താൽ നന്നായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പം എറണാകുളം ജില്ലാ പഞ്ചായത്ത്, നമ്മുടെ ഈ നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടം ഇത്രമാത്രം പത്ത് മുന്നൂറ് തൊഴിലാളികൾ പ്രവർത്തിക്കുന്ന ഒരു വലിയ കേന്ദ്രമാണ്. അവിടെ ഇപ്പോൾ ഒരു കവാടമുണ്ടാക്കി, പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ടാക്കി, ഫാമിലെ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്ന ഇക്കോ ഷോപ്പ് ഉണ്ടാക്കി. എൻ്റെ ഒരു അഭ്യർത്ഥന, വിത്തുകളും ചെടികളും കൂടി ഇവിടെ നിന്നല്ല യാത്ര പോകുന്ന ആളുകൾക്ക് ലഭ്യമാകുന്ന തരത്തിലുള്ളതിനെക്കുറിച്ച് കൂടി ആലോചിക്കണം. ഈ കൃഷിത്തോട്ടം ആളുകൾ വന്ന് കാണാനും കൃഷി ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമായി ഈ റെസ്റ്റോറൻറ്റ് വരുന്നതോടുകൂടി മാറും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
നേര്യമംഗലത്തെ ജില്ലാ കൃഷിത്തോട്ടത്തിൽ മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്ന് വി ഡി സതീശൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഫാമിൽ നിർമ്മാണം പൂർത്തിയാക്കിയത്. ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.